കന്നി രാശിക്കാർക്ക് വളരെ കാലത്തിന് ശേഷം ഒരു തെളിഞ്ഞ ഒരു മനോഭാവവും അതുപോലെ തന്നെ നല്ല ഒരു കാലവും വന്നെത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. അതായത് November December മാസം കാലം നിങ്ങൾ ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും വന്നു ചേരും എന്നുള്ളതല്ല, നമ്മൾ മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടായി കിട്ടുന്നു എന്നുള്ളത് മാത്രം. ഒന്നും വെറുതെ വന്നു കയറുന്നതല്ല, നമ്മളുടേതായ ചിന്താഗതികളും രീതികളും മാറുമ്പോൾ നമുക്ക് സ്വയം മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. അതാണ് സത്യം. ഇപ്പോൾ നടക്കുന്ന രാശി മാറ്റങ്ങളും ഒക്കെ ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കലായിട്ട് ഒരല്പം നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് മാറാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾ ആരോഗ്യപരമായും മാനസികമായും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട അല്ലെങ്കിൽ അത് കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ആൾക്കാർക്കിടയിൽ ജീവിച്ച് വന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ ഒരു കാലഘട്ടം November December മാസം നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ തന്നെയാണ്. അതായത് പ്രതീക്ഷിക്കാത്ത ചില ലാഭങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. അത് ലാഭമെന്ന് പറയാൻ പറ്റില്ല, താൽക്കാലിക ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ. ആരോഗ്യപരമായ അവസ്ഥകളാൽ നിങ്ങൾ നിങ്ങളിൽ ചിലരെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ ചിലവഴിച്ചിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു പോയ അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയം. എന്നിരുന്നാലും ചികിത്സയ്ക്ക് പോയാൽ എന്ത് രോഗമാണെന്ന് പോലും തിരിച്ചറിയാത്ത ഒരവസ്ഥ. രോഗമുണ്ട് താനും, എന്നാൽ രോഗം ഇല്ല എന്നാണ് സ്കാനിങ്ങിലൊക്കെ റിപ്പോർട്ടുകളിലൊക്കെ കാണാനും കഴിയുന്നത്. അതൊക്കെ തന്നെ ഗ്രഹസ്ഥിതികളുടേതായ അവസ്ഥയാണ് നിങ്ങളുടെ വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവായിട്ട് മറ്റുള്ള ആൾക്കാരുടേതായ സഹായങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ദൈവത്തിൻ്റെതായ ഒരു അദൃശ്യമായ കരങ്ങളാവും നിങ്ങളെ എപ്പോഴും സ്പർശിച്ച് നിങ്ങളുടേതായ ഒരു ജീവിതത്തെ നിങ്ങളിലേക്ക് തിരിച്ചു തന്നത് എന്നതാണ് വാസ്തവം. ഞാനീ പറയുന്നതൊക്കെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അതായത് എല്ലാ വ്യക്തികൾക്കും പ്രാപ്തമാകുന്ന ഫലമല്ല, പൊതു ഫലം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതല്ലെങ്കിൽ തന്നെ അതങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫലങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെ നിങ്ങളുടേതായ ജാതക ഫലം നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. ജാതകത്തിൻ്റെതായ ലഗ്നാധിപന് നല്ല ബലവും അദ്ദേഹം ഇരിക്കുന്ന ഇടം നല്ല ഇടത്താണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് നല്ല ഫലങ്ങളുണ്ടാവും. രാശിയുടെ ഫലം എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ളതാണ്. അപ്പോൾ കോമൺ ആയിട്ടുള്ള ആൾക്കാരെ ബേസ് ചെയ്തിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ലഗ്നാധിപന് ബലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഷ്ടകാലങ്ങളും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊക്കെ ഒരു മുന്നേറ്റം വരുന്ന ഒരു സാഹചര്യമാണ്. അതായത് ചിലപ്പോൾ ചില റിസ്ക്കുള്ള ജോലിയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും, അല്ലെങ്കിൽ റിസ്ക് എടുത്ത് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നെത്തും. എന്നിരുന്നാൽ തന്നെയും അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് വന്നെത്തുക. ഇപ്പോൾ വീട്ടുജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിലും ശരി, അല്ലാത്ത ആൾക്കാരാണെങ്കിലും ശരി, അവർക്ക് ചെയ്യുന്ന സമയത്തിനേക്കാൾ കുറെ കൂടി കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്ത്, അതായത് നമുക്ക് റിസ്ക് ഉണ്ടാകുന്ന രീതിയിൽ, നമുക്ക് തന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പോലും നമുക്ക് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ അത് ഗുണകരമായ മാറ്റങ്ങൾക്കുള്ള ഒരു വഴിയായിട്ടാണ് ഈ ഒരു സമയത്തെ പണം കണക്കാക്കുമ്പോൾ പറയാനായിട്ട് കഴിയുന്നത്.
നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നുവോ അതിനൊക്കെ തന്നെ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക് എടുക്കാനുള്ള മനോഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം അടുക്കലെത്തി എന്ന് വേണം പറയുവാനായിട്ട്. November, December എപ്പോഴും വളരെയധികം നല്ല ഫലം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും ഒരു പിടിച്ചു നിൽക്കുവാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ശരി, അല്പം ജാഗ്രതയോടുകൂടി തന്നെ പഠിക്കേണ്ട ഒരു സാഹചര്യമാണ്. എങ്കിൽ മാത്രമായിരിക്കും നല്ലൊരു വിജയം പ്രാപ്തമാക്കാനായിട്ട് കഴിയും. അലസമായ ഒരു മനോഭാവത്തെ ഒഴിവാക്കണം. ഇപ്പോൾ സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും ശരി, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫലം നിങ്ങൾക്കൊരു അനുകൂലമായി വരണമെങ്കിൽ ഒരല്പം ജാഗ്രതാപൂർവ്വം തന്നെയാണ് മുന്നിലേക്ക് പോകേണ്ടത് എന്നുള്ള ഒരു വസ്തുത കൂടി മനസ്സിലാക്കണം. അതായത് റിസ്ക് എടുക്കാതെ ഒരു കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. നിങ്ങൾ തിരുപ്പതി ഭഗവാന്റേതായ ചിത്രം വച്ച് പൂജിക്കുക, അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടി നിൽക്കുന്ന ചിത്രം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ ധാരാളം എല്ലാവരും തന്നെ ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അവരുടേതായ ആ ഒരു പ്രൊഫൈൽ പിക്ചറായിട്ട് തിരുപ്പതി ഭഗവാന്റേതായ ചിത്രമൊക്കെ വയ്ക്കുന്നതും അത് നമ്മൾ ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് വളരെയധികം നല്ല ഒരു ഫലത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. കാര്യം നല്ല ഒരു പ്രഭാവം, ഒരു ഐശ്വര്യം ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം. ഇത് കന്നിരാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്ന കാര്യമാണ്. കന്നി കന്നിരാശിക്കാരൊക്കെ തന്നെ വളരെയധികം സംഭാഷണ ചാതുര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരോട് അടുക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എങ്ങനെ അടുക്കുന്നത് ആരാണെന്ന് പോലും ഇവർ നോക്കാറില്ല. നല്ല രീതിയിൽ തന്നെയായിരിക്കും ഇടപഴകുക. പക്ഷേ അവരാൽ തന്നെയായിരിക്കും ഇവർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വരിക. ഭാര്യ ഭർത്താവ് ആണെങ്കിൽ തന്നെയും പരസ്പരം നല്ല വിശ്വാസത്തോടു കൂടിയായിരിക്കും അവർ പെരുമാറുക. പക്ഷേ കിട്ടുന്നത് ഓപ്പോസിറ്റായിരിക്കും. അതായത് നേരെ മറിച്ചുള്ള മറുപടികളും പ്രവർത്തനങ്ങളുമായിരിക്കും വന്നെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ജാഗ്രതാപൂർവ്വം, ജാഗ്രത തന്നെയാണ് എല്ലായിടത്തും വേണ്ടത്. അപ്പോൾ ഈ ജാഗ്രതാപൂർവ്വം കുടുംബത്തിനുള്ളിൽ സംഭാഷണങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. എന്തും ഏതും എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു സമീപനം ഒഴിവാക്കണം. അതായത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂറോളം സംസാരിക്കുന്ന ഒരു വ്യക്തിയോടാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായ മനസ്സ് തുറക്കുന്ന ഒരു സാഹചര്യം എപ്പോഴുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾ ഒരു കാര്യവും ചെയ്യാനായിട്ട് പോകാൻ പാടില്ല. പ്രത്യേകിച്ചും അത്ത നക്ഷത്രക്കാർ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകാറില്ല. കൊടുത്തു ശീലിച്ചവരാണ് അത്ത നക്ഷത്രക്കാരൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പോകാറില്ല. നിങ്ങൾ തിരിച്ച് ചോദിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രത്യേകത അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മറുപടി എന്താണെന്ന് ചിന്തിച്ച് നോക്കിയാൽ അത്ത നക്ഷത്രക്കാർക്കൊക്കെ പ്രത്യേകിച്ച് തന്നെ ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. കാരണം നന്നാക്കി എടുക്കാം എന്ന് നോക്കി ഒരു കാര്യം ചെയ്താൽ പോലും അവർ നന്നാകുകയില്ല, നിങ്ങൾ നശിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം.
ഈ രാശിയിൽ പിറന്നവർക്ക് തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം. ഇപ്പോൾ ഒരു വാഹനമൊക്കെ കൊടുത്തിട്ട് മാറ്റി വാങ്ങി മാറ്റി വാങ്ങിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ധാരാളം അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കണം. ഏതെങ്കിലും ഒരു വാഹനം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ആ സമയങ്ങളിലുള്ള യാത്രകളൊക്കെയും ഒരല്പം ജാഗ്രതാപൂർവം തന്നെയാണ് നിങ്ങൾ പോകേണ്ടത്. ഈ ഒരു സമയത്തെ സാഹചര്യങ്ങൾ വളരെയധികം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ജാഗ്രത എന്ന് പറഞ്ഞത്. അപ്പോൾ ജാഗ്രതയോടുകൂടി ചിന്തിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാനായിട്ട് കഴിയുക എന്നുള്ളത്. ഇപ്പോൾ ഡോക്യുമെൻറ്റേഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജാഗ്രത പുലർത്തണം. കാരണം അതായത് നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കുമ്പോൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്നു, വസ്തു വാങ്ങാനായിട്ട് ഡോക്യുമെൻറ്റേഷൻ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ജാഗ്രതാപൂർവ്വം തന്നെയാണ്. ഓഫീസിനുള്ളിൽ ആണെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോകേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്താൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നമുണ്ടാകും. ഈ ഒരു വേളയിൽ നിങ്ങൾ ആരെയും സഹായിക്കാനൊന്നും പോകണ്ട. അതായത് ഒരു നോർമലായിട്ടുള്ള ഒരു ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ച് മുന്നിലേക്ക് പോകുക. അതായത് നിങ്ങളുടേതായ ഏതൊരു രാശിക്കാരനും അവരവരുടേതായ രണ്ടാം ഭാവത്തെക്കുറിച്ച് ഒരിക്കലും പറയരുത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബം, ധനം, വാക്ക് എന്നിങ്ങനെയാണ്. അതായത് തൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആരോടും പറയരുത്, തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളും ആരോടും പറയരുത്. ആർക്കും ഞാനത് നോക്കിക്കൊള്ളാം, ഞാനത് ചെയ്തു കൊള്ളാം എന്ന വാക്കുകൾ കൊടുക്കരുത്. അതുപോലെ ധനം, നിങ്ങളുടെ കയ്യിൽ ഉള്ളത് ധനം എത്രയാണോ അത് മറ്റൊരാളോടും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് എത്ര രൂപയുടെ കോൺട്രാക്ട് കിട്ടി അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യുന്നു എന്ന് ആരോടും പറയരുത്. പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പോലും നിങ്ങൾ പുറമേ ഒരു കാര്യങ്ങളും ആരോടും പറയാൻ പാടില്ല. രണ്ടാം ഭാവത്തിന് വളരെയധികം പ്രാധാന്യം. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യം ശ്രദ്ധിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്കുള്ള വഴി ശരിയായ രീതിയിൽ തെളിയിച്ച് കൊണ്ടുപോകാൻ കഴിയുക. തൊഴിൽപരമായിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ സക്സസ്സായി വരുന്ന ഒരു സമയമാണ്. നിങ്ങളൊക്കെ തന്നെ കുടുംബപരമായ പരദേവതകളുടേതായ പ്രാർത്ഥനകളൊക്കെ നടത്തണം. അപ്പോൾ കുടുംബപരമായ പരദേവതയെ അറിയില്ലെങ്കിൽ അടുത്തുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും തിരുപ്പതി ഭഗവാന്റേതായ ചിത്രങ്ങളും ലക്ഷ്മി ദേവിയുടേതായ ചിത്രങ്ങളും. അപ്പോൾ തിരുപ്പതി ഭഗവാന്റേതായ ചിത്രമൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയും തിരുപ്പതി ഭഗവാനും തനിയെ തനിയെ ഉള്ള ചിത്രമായിരിക്കും. ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളൊന്നും പ്രാർത്ഥിക്കരുത്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഒരു നല്ല ഫലം ലഭിക്കുക എന്നുള്ളൊരു സത്യം പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുർഗാദേവി പ്രാർത്ഥന മുടക്കാതിരിക്കുക, കുടുംബ പരദേവതകളുടേതായ പ്രാർത്ഥന മുടക്കാതിരിക്കുക, തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലും മുടക്കം വരുത്താതിരിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനുള്ള ഒരു സമയമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതായത് കുടുംബ കോടതി കേസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർന്നു കിട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ ബേസ് ചെയ്ത് പ്രാർത്ഥനകൾ നടത്തുക. എല്ലാ കാര്യം കൂടി ഒരുമിച്ച് പ്രാർത്ഥനകളിലേക്ക് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് ഏതാണോ നടന്നു കിട്ടുന്നത് ആ കാര്യത്തെ മാത്രം ബേസ് ചെയ്ത് പ്രാർത്ഥിക്കുക.